ഓ, ഞാൻ ഇപ്പൊ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ വാടക കൂട്ടാൻ കഴിയോ? അവിടെ കിടക്കണ വണ്ടിക്കാരും വിചാരിക്കണ്ടേ? നീ വിളിച്ച കാര്യം പറയും.
നിന്റെ മുതലാളുടെ നമ്പർ എന്താടാ? നമ്മുടെ ആ ഗ്രൂപ്പിലെ സുഖമില്ലാണ്ടിരിക്കുന്ന ആൾക്കേ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാനാണ്.
ഹാ, ബെസ്റ്റ്. നല്ല ആളുടെ അടുത്താണ്. അയാളൊന്നും സഹായിക്കില്ലടാ. ഒരു റുപ്പിയ ഒരാൾക്ക് കൊടുക്കണ ഞാൻ കണ്ടിട്ടില്ല. അതല്ലേ ഞാൻ ഈ കാര്യം അയാളെ കൊണ്ട് പറയാണ്ടിരുന്ന്.
നീ എന്തായാലും നമ്പർ അയക്കി, ഞാൻ വിളിച്ചു നോക്കട്ടെ.
ഉം, ശരി.
ഹലോ, അതിനെന്താണ്, നിങ്ങൾ ഈ നമ്പറിലേക്ക് അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് അയക്കിട്ടാ, ഞാൻ നോക്കിയിട്ട് എന്താ വെച്ചാൽ ചെയ്യാം.
ഡാ, അയാള് എൻ്റെ അടുത്ത് ആരുടെ അടുത്ത് പറയണ്ടെന്ന് പറഞ്ഞാണ്. പക്ഷെ നിന്റെ അടുത്ത് ഇത് പറയാണ്ടിരുന്നാ ശരിയാവൂല. അയാള് സഹായിക്കാന്ന് പറഞ്ഞടാ.
അയാൾ അങ്ങനെ പറഞ്ഞ?
അയാൾ ആരെയും കാണിച്ചുകൊണ്ട് നല്ലത് ചെയ്യില്ലാന്നുള്ളൂ. വലത് കൈ കൊണ്ട് കൊടുക്കണത് ഇടത് കൈ അറിയണ്ട എന്ന രീതിയാണ് മൂപ്പരിൻ്റെത്.